നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എല്ലാ കാലത്തും മാനവരാശിക്കുണ്ട് എന്നതിൽ സംശയമില്ല. മനുഷ്യരെ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ വികസിച്ച ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത് ശാസ്ത്രലോകത്തിൻ്റെ പ്രധാന ഉദ്യമങ്ങളിലൊന്നാണ് ഇന്ന്. മറ്റ് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് സമാനമായ സാഹചര്യങ്ങളുണ്ടോ? ഭൂതകാലത്ത് എപ്പോഴെങ്കിലും അവിടെ ജീവൻ നിലനിന്നിരുന്നോ? ഭാവിയിൽ അതിന് സാധ്യതയുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. മനുഷ്യൻ അന്യഗ്രഹ ജീവികളെ തേടുന്നതിന് പിന്നിൽ ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന ആകാംക്ഷ മാത്രമാണോ ഉള്ളത്? ഒന്നാലോചിച്ചാൽ അത് മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ ജീവൻ നിലനിൽക്കാൻ സാഹചര്യമുള്ള ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഉണ്ട് എന്നാണ് കരുതേണ്ടത്. സത്യത്തിൽ മനുഷ്യൻ അന്യഗ്രഹ ജീവികൾക്കുമപ്പുറം തേടുന്നത് മനുഷ്യജീവൻ നിലനിർത്താൻ അനുകൂല സാഹചര്യമുള്ള ഒരു ഗ്രഹത്തെയാണ്, അല്ലെങ്കിൽ ഒന്നിലേറെ ഗ്രഹങ്ങളെയാണ്. ചൊവ്വയിലേതിന് സമാനമായി ഒരിക്കൽ ജീവൻ നിലനിർത്തുന്നത് ഭൂമിയിൽ അസാധ്യമായി തീർന്നാൽ അതിന് കഴിയുന്ന ഗ്രഹങ്ങളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണങ്ങളും കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ അന്യഗ്രഹ ജീവനുമായി ബന്ധപ്പെട്ട് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും ശക്തമായ തെളിവുകൾ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. കെ ടു എയ്റ്റീൻ ബി എന്ന ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുന്ന കേംബ്രിഡ്ജ് സർവകലാശാലയിലെ നിക്കു മധുസൂദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭൂമിയിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാശ വർഷം അകലെ, അതായത് പതിനൊന്ന് ദശാംശം രണ്ട് ആറ് കോടിയിലേറെ കിലോമീറ്റർ അകലെ ലിയോ നക്ഷത്ര സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് കെ ടു എയ്റ്റീൻ ബി. ഒരു ജീവിതകാലത്തിനുള്ളിൽ മനുഷ്യന് യാത്ര ചെയ്യാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൂരമാണ് ഇതെന്ന് നമുക്കറിയാം. ഭൂമിയേക്കാൾ രണ്ടര ഇരട്ടി വലിപ്പവും ഭൂമിയേക്കാൾ എട്ട് ദശാംശം ആറ് ഇരട്ടിയിലധികം പിണ്ഡവും ഈ ഗ്രഹത്തിനുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ സൂപ്പർ എർത്ത്, മിനി നെപ്റ്റ്യൂൺ എന്നീ വിളിപ്പേരുകളിലും ഈ വിദൂര ഗ്രഹത്തിനുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കെപ്ലർ ബഹിരാകാശ ദൂരദർശിനിയുടെ സഹായത്തോടെയാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെയാണ് ഇത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത് ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കാൻ ഇടയുള്ള അകലത്തിലുള്ള ഭ്രമണപഥത്തിലാണ്. ഇത് രണ്ടാം തവണയാണ് ജെയിംസ് വെബ് ദൂരദർശിനിയുടെ സഹായത്തോടെ ഈ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ജീവനുമായി ബന്ധപ്പെട്ട രാസവസ്തുക്കളെ കണ്ടെത്തുന്നത്. അന്യഗ്രഹ ജീവനുമായി ബന്ധപ്പെട്ട് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും ശക്തമായ തെളിവുകളാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഈ ഫലങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെന്ന് ഗവേഷക സംഘവും ജ്യോതിശാസ്ത്രജ്ഞരും പറയുന്നു. കെ ടു എയ്റ്റീൻ ബി ഗ്രഹത്തിൽ ജീവനുണ്ടാകാൻ സാധ്യതയുള്ളതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവുകളാണ് നിലവിൽ ലഭിച്ചതെന്ന് നിക്കു മധുസൂദൻ പറയുന്നു. ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജെയിംസ് വെബ് ദൂരദർശിനിയിലെ near infrared imager, slitless spectrograph, near infrared spectrograph എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് കെ ടു എയ്റ്റീൻ ബി ഗ്രഹത്തിൻ്റെ അന്തരീക്ഷം വിശകലനം ചെയ്തിരിക്കുന്നത്. ഈ ഗ്രഹം ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചുവന്ന സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തിൻ്റെ സഹായത്തോടെ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലെ രാസസംയുക്തങ്ങൾ വിശകലനം ചെയ്യുവാൻ ജെയിംസ് വെബ് ദൂരദർശിനിക്ക് സാധിക്കും. ഡൈമീഥൈൽ സൾഫൈഡ്, ഡൈമീഥൈൽ ഡൈസൾഫൈഡ് എന്നീ രണ്ട് വാതകങ്ങളാണ് ഇതുവഴി കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ മറൈൻ ഫൈറ്റോപ്ലാങ്ക്ടണും ബാക്ടീരിയയുമാണ് ഈ വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഭൂമിയേക്കാൾ വളരെ കൂടിയ അളവിൽ കെ ടു എയ്റ്റീൻ ബി ഗ്രഹത്തിൽ ഈ വാതകങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നും നിക്കു മധുസൂദൻ പറയുന്നു. ഈ വാതകത്തിന് ജീവനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ആ ഗ്രഹത്തിൽ നിറയെ ജീവനുണ്ടാകാമെന്നും അല്ലെങ്കിൽ ജീവജാലങ്ങൾ ഉണ്ടാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം രണ്ട് വർഷത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ കൃത്യമായ സ്ഥിരീകരണം ലഭിക്കും എന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.